ഇത് കണ്ടോ, ഇത് കാപ്പിക്കുരു പാകിയേക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഇതിങ്ങനെ പറിച്ചിട്ട് ഇതിങ്ങനെ കൂടുതലോട്ടാക്കും. ഹായ്, മുതിരയിലാണ്, രാവിലെയാണ് കണ്ടോ. കോടമഞ്ഞ് കണ്ടോ, വെയിലും ഉണ്ട് ചെറുതായിട്ട്, ബാക്കിയൊക്കെ കോടമഞ്ഞാണ് കണ്ടോ. ആ ഇതാ രസമല്ലേ. ഇന്നലെ ഞായറാഴ്ച ഞങ്ങളിങ്ങ് വന്നായിരുന്നു. ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവിലെയാണ്. ഇന്നലെ ഞായറാഴ്ച ഞങ്ങളിങ്ങ് വന്നായിരുന്നു. നമ്മൾ ഇന്നലെ ഞായറാഴ്ചത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞായറാഴ്ച ദിവസങ്ങളിൽ ഷൂട്ടിംഗ് ഉണ്ടാവില്ല എന്ന്. അപ്പം ഞായറാഴ്ച ഇങ്ങ് വന്നതുകൊണ്ടാണ് ഷൂട്ട് ചെയ്തിരുന്നത്. ജലദോഷം. ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പോഴാണ് കോടമഞ്ഞ് ഇങ്ങനെ കാണുന്നത്. എന്നാൽ പിന്നെ ആ കോടമഞ്ഞ് തന്നെ കാണിച്ചുകൊണ്ടാവാം രാവിലെ തന്നെ വിചാരിച്ചു. ഇപ്പോൾ കുറഞ്ഞു, കുറച്ച് മുമ്പ് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. എന്നാ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ അങ്ങ് അറ്റത്തും ചെറുതായിട്ട് ക്യാമറ കൂടെ നോക്കുമ്പോൾ കോടമഞ്ഞ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് നേരെ അങ്ങറ്റത്തേക്ക്. അതുണ്ടോ അങ്ങോട്ടേക്കും അതേപോലെ അങ്ങോട്ടേക്ക് കാണുന്നത് നമ്മുടെ തേയിലയാണ്. ഇവിടെ നോക്കുമ്പോൾ നോക്കി കുറച്ചുകൂടെ നന്നായിട്ട് കോടയുണ്ടോ. നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലെങ്കിലും കോടയുണ്ട് ഇവിടെ. നമ്മുടെ വീടിനടുത്ത് തന്നെ അതാ, അത് നമ്മുടെ വീട്. ഞാനിവിടെ ഇങ്ങോട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചു തന്നെ. തേയില
ഈ റോഡാണ് കാണിക്കുന്നത്.
അല്ല, എന്താ ഇഷ്ടികയോ പോസ്റ്റോ? പോസ്റ്റല്ല, ആ മലയുടെ മുകളിലേക്കുള്ളതാണ് നമ്മുടെ തേയില.
ഇങ്ങോട്ടുള്ളല്ല, ഇങ്ങോട്ട് ഇതിങ്ങനെ നമ്മുടെ ഇങ്ങനെ പട്ടി നിൽക്കുന്നു. പട്ടി കടിക്കോ? പട്ടി കടിക്കോ?
ഇല്ലില്ല, അത് പിങ്കിയാന്ന് തോന്നുന്നു.
അത് നേരത്തെ തന്നെ കുറച്ചോണ്ട് വന്നാ.
Pinky, Pinky, hi Pinky, Pinky, Pinky,
എൻ്റെ വാ കണ്ടിട്ട് പേടിയാവുന്നു.
Pinky, hey Pinky,
Pinky പൊങ്കിയൊക്കെ.
Pinky. അത് പിങ്കി, അത് പിങ്കി പാവ പോയി.
അവൻ രാത്രിക്കാണോ നിന്നെ വിളിച്ചത്? ജോമിറ്റേ, ജോമിറ്റ് രാത്രിക്കാണോ
ഏ ഇത് കണ്ടോ, ഇത് കാപ്പിക്കുരു പാകിയേക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, ഇനിയിപ്പോൾ കൃഷിയുടെയൊക്കെ ഒരു സമയമാണല്ലോ. ഇപ്പോൾ ഇവിടെ കാപ്പിക്കുരു പാകിയിട്ടുണ്ട്. ഇത് C×R സൈസാണ്. അപ്പോൾ ഇതിനി പാകി കുറച്ച് മുളച്ചിട്ടുണ്ട്, അതിനിപ്പോൾ കൂടുതലോട്ട് മാറ്റണം. ഇനി കുറച്ചുകൂടെ കൂടെ പാകാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ കണ്ടപ്പം നിങ്ങളെയും കൂടെ ഞാനിങ്ങനെ ഒന്ന് എന്താ പറയുക കാണിച്ചു തന്നതാണ്. ഇത് കണ്ടോ, ഇതേപോലെ ഇതിങ്ങനെ പറിച്ചിട്ട് ഇതിങ്ങനെ കൂടുതലോട്ടാക്കും. ഇതിങ്ങനെ ഒന്ന് മുളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടുതലാക്കിയിട്ടേ ഇത് കണ്ടോ, ഇവിടെ സ്ഥലം ശരിയാക്കുന്നുണ്ടോ? ഈ സ്ഥലത്താണ് അതിങ്ങനെ അടുക്കിടയ്ക്കിടയ്ക്ക് വെക്കുന്നത് കേട്ടോ. 1000 തൈ അടുപ്പിച്ചുണ്ടാവും നമ്മളിങ്ങനെ വെക്കുമ്പോൾ. ഇത് കണ്ടോ, കൂടെ നിറയ്ക്കുന്നുണ്ടോ? ഇതേപോലെയാണ് ഓരോ കൂടകളിങ്ങനെ നിറയ്ക്കുന്നുണ്ടോ. ആ ഒരു കൂടെ സെറ്റായി നിറഞ്ഞു. അടുത്ത് ഒന്നും കൂടെ ഒന്ന് ഫുൾ നിറയ്ക്കുകയാണത്.
ഓക്കെ,
ഓക്കെ.
ഇനി നമ്മൾ തൈയില്ലേ, തൈ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് നടക്കും.
ആ ആണല്ലേ. ഇപ്പം ഈ തുളയിലോട്ടാണോ നമ്മൾ ആ തൈ ഇറക്കി വെക്കണ്ടേ?
അതെ, ഇങ്ങനെ. ഓക്കെ, എന്നിട്ടിങ്ങനെ ആയി
ആ ആ ആ ആ സെറ്റ്.
സെറ്റ്.
എന്നിട്ട് അതിന് ഇവിടെ ഇവിടെ വെക്കുമോ?
ഇനി നമ്മളിങ്ങനെ ഇവിടെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ അടുത്തടിക്ക് നോക്കും.
ആ ആ ഹാ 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 ആ.
ഓക്കെ, ഇതിനോട് ചേർത്ത് അടുത്തടുത്ത് വരും.
ഓ, ഇങ്ങനെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും അല്ലേ?
യെസ്.
ആ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു 5-ാം വർഷം കാപ്പിയാണേ. 5-ാം വർഷമായൊരു കാപ്പി തൈയാണിത്. അപ്പോൾ ഏതായാലും ശരി കേട്ടോ, നമുക്ക് നാളെ കാണാം. ഇന്ന് ഒന്ന് രണ്ട് ഒരു വീട് സന്ദർശനം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം ഇന്ന് ഈ കാപ്പി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രധാനപ്പെട്ട റെയ്ഡ്. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ വീട്ടിൽ അത് തന്നെ ഹൈലൈറ്റായിട്ട് നിന്നോട്ടെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.